നമസ്കാരം. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്കിലെ ലഹരി വേട്ട എത്ര വിദഗ്ധമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ അത് SFIയുടെ തലയിൽ ചാരാൻ ശ്രമിക്കുന്നതെന്ന് നമ്മളൊന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. 2 കിലോ കഞ്ചാവ് പിടിച്ചത് KSU നേതാക്കന്മാരുടെ മുറിയിൽ നിന്ന്, അത് പാക്കറ്റുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പോളിടെക്നിക്കിലെ ഗവൺമെന്റ് ഹോസ്റ്റൽ താഴത്തെ നിലയിലാണ്. ആ താഴത്തെ നിലയിൽ KSUക്കാരാണുള്ളത്. അവിടെ ഈ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് എക്സൈസുകാരും ഡാൻസ് ഓഫ് ടീമും വരുമ്പോൾ ഈ KSUക്കാർ ഹോളിയോടനുബന്ധിച്ച് എത്തിച്ച കഞ്ചാവ് പല പാക്കറ്റുകളിലേക്ക് തൂക്കി മാറ്റുന്ന സന്ദർഭത്തിലാണ് കയ്യോടെ പിടിയിലായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 കിലോ കഞ്ചാവ് KSUക്കാരുടെ മുറിയിൽ നിന്ന് പിടിക്കുകയും ഇതിനുശേഷം ഇവിടെ ഇല്ലാതിരുന്ന ഇങ്ങനെ ഒരു പരിശോധന നടത്തുന്നു എന്നറിഞ്ഞ് ഇവിടേക്ക് വന്ന SFI നേതാവ് ഹോസ്റ്റലിന്റെ മുകളിലത്തെ നിലയിൽ താമസിക്കുകയാണ്. അവിടെയാണ് പോലീസ് 9 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു എന്നതിന്റെ പേരിൽ അഭിരാം എന്നുള്ള SFI നേതാവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരങ്ങൾ വരികയാണ്. 9 ഗ്രാം ഉണ്ട് എന്ന് പറയുന്നു. അയാളുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തിട്ടില്ല, അയാൾ ആ മുറിയിൽ ഉണ്ടായിരുന്നില്ല. ഒരു മുറി 3 പേരാണ് ഉപയോഗിക്കാറുള്ളത്. ആ 3 പേർ ഉപയോഗിക്കുന്ന മുറിയിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. അവിടേക്ക് വന്ന അഭിരാം അതിന്റെ ആളാണ് എന്ന പേരിൽ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു, ജാമ്യത്തിൽ വിടുന്നു. പക്ഷെ 2 കിലോ കഞ്ചാവ് കൈവശം വെച്ചിരുന്ന KSU നേതാക്കന്മാരായിട്ടുള്ള ആകാശ്, ആദില് തുടങ്ങി 3 പേർ, ഇവരെല്ലാം നിഷ്കളങ്കരാണെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ ഒരു വിഷയത്തിലും ഏകപക്ഷീയമായി ആരെയും ന്യായീകരിക്കാൻ പറയണ്ട. ലഹരി ആരുപയോഗിച്ചോ അവരെല്ലാം ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അത് ഈ നാട്ടിൽ അമർച്ച ചെയ്തേ മതിയാകുള്ളൂ. വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന ഒരു വിപത്താണ് ലഹരി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ആ ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടർ ചാനലിലെ തന്നെ സ്മൃതി പരുത്തിക്കാട് അവതാരമായിരുന്നിട്ടുള്ള വാർത്തയിൽ KSUക്കാരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ചോദിച്ച ചോദ്യത്തിന് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ പറഞ്ഞ വാചകങ്ങളാണ്.
SFI നേതാവിന്റെ മുറിയിൽ നിന്നാണോ കണ്ടെത്തിയത്? ഇതിൽ KSUവിനെ SFI കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇതിലൊരു ഗൂഢാലോചനയും സംശയിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് അവർ വിശദീകരിക്കുന്നത്?
സ്മൃതി, രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രിയിൽ ഇത്തരത്തിൽ പോലീസ് ഇവിടെ ഒരു പരിശോധന നടത്തുന്നത്. നമുക്ക് പിന്നിൽ കാണുന്നതാണ് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ മെൻസ് ഹോസ്റ്റൽ. ആ ഹോസ്റ്റലിലെ രണ്ട് മുറികളിൽ നിന്നായാണ് ഇത്രയും കഞ്ചാവ് പിടികൂടിയത്. ഒരു മുറിയിൽ, അതായത് താഴത്തെ മുറി എന്ന് പറയുന്നത് KSU പ്രവർത്തകർ താമസിക്കുന്ന മുറിയാണ്. നിലവിൽ നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ച ആദിലും അതുപോലെ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്ന ആകാശ്, ഈ രണ്ടുപേർ താമസിക്കുന്ന മുറിയിൽ നിന്നാണ് 2 കിലോയോളം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. ഇതിന് മുകളിലെ നിലയിൽ വരുന്ന മുറിയിലാണ് SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറിയും SFIയുടെ പ്രവർത്തകനുമായിട്ടുള്ള അഭിരാജ് താമസിക്കുന്നത്. ആ മുറിയിൽ നിന്നാണ് 9 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഇങ്ങനെ രണ്ട് മുറികളിൽ നിന്നായിട്ട് ആണ് ഇത്രയും വലിയൊരു കഞ്ചാവ് വേട്ട പോളിടെക്നിക്കിൽ ഇന്നലെ രാത്രിയിൽ നടന്നിട്ടുള്ളത്.
കേട്ടല്ലോ.
അപ്പോ ഈ ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ കുറ്റകൃത്യം ചെയ്തിരിക്കുന്ന ആരാണ്? 2 കിലോ കഞ്ചാവ് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന് ആ ക്യാമ്പസിലുള്ളവർക്ക് വിൽപ്പന നടത്തുക, തൊട്ടടുത്ത ഇടങ്ങളിലൊക്കെ കച്ചവടം നടത്തുന്നവരാണ് കയ്യോടെ പിടിക്കപ്പെട്ട KSUക്കാർ. പക്ഷെ അവന്മാർ മഹാന്മാർ എന്നാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ളവർ SFIക്കാരാണ് കുറ്റക്കാരത്രേ. 9 ഗ്രാം ആ റൂമിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അന്വേഷണം നടക്കട്ടെ, അതിനെ സംബന്ധിച്ചുള്ള സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. പക്ഷേ 2 കിലോ കൊണ്ടുവന്ന് മുറിയിൽ വെച്ച് ത്രാസ് ഉപയോഗിച്ച് അതിനെ തൂക്കി പല പാക്കറ്റുകളാക്കി നാട് നീളെ വിൽപ്പന നടത്തുന്ന KSUക്കാർ, അവരെയാണ് ഈ നാട്ടിൽ വല്ലാതെ ന്യായീകരിക്കുന്നത്. അവരാണ് ഈ നാട്ടിൽ തറവാട്ടിൽ പിറന്ന മഹാന്മാർ. അവർക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാൻ പാടില്ല അത്രേ. ആ നിലയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ SFI ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്ന ഉടനെ നേരിട്ട് വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ SFIയുടെ നേതാവ് പ്രതികരിച്ചിട്ടുണ്ട്. ആ വാക്കുകളൊന്ന് കേട്ടെ. അവർക്ക് എന്തെങ്കിലും ഒളിപ്പിക്കാനുണ്ടെങ്കിൽ ഇത്ര കൃത്യമായിട്ട് ആ വിഷയത്തിൽ സംസാരിക്കുമോ?
SFIക്കെതിരെ വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഇത് അഭിരാജ് പറയുന്നത് പോലെ തന്നെ അഭിരാജ് ഇവിടെ ഹോസ്റ്റലിനകത്തേക്ക് വരികയും പോലീസിനോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ അഭിരാജ് പറഞ്ഞു ഞാൻ ഈ കോളേജിൻ്റെ അകത്ത് യൂണിയൻ ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിൽ വൈരമുള്ള രീതിക്ക് അഭിരാജിനെ വിളിച്ച് എല്ലാ മുറിയിലും കൊണ്ടുപോയി നീ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും SFI ആണയിട്ട് പറയുന്നു ഇതൊരു സിഗരറ്റ് പോലും വലിക്കാത്തൊരു പയ്യനാണ്, 3 കൊല്ലമായിട്ട് ഈ ക്യാമ്പസിനകത്ത് പഠിക്കുന്നു. നമ്മൾ ഒരു യൂണിയനകത്ത് മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ ക്യാമ്പസിനകത്തും ഈ ഹോസ്റ്റലിനകത്തുള്ള പിള്ളേരോട് മദ്യം പോലും കഴിക്കരുത് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് റെയ്ഡ് നടക്കുന്ന സാഹചര്യത്തിൽ പോലും നമ്മുടെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റും അടക്കം ഇവിടെ നിൽക്കുന്നുണ്ട്. പോലീസുമായി ഏറ്റവും നല്ല രീതിക്ക് സഹകരിച്ച് മഹസറിൽ ഒപ്പുവെച്ചിട്ടുള്ളത് പോലും ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റുമാണ്. ആ നിലയ്ക്ക് ഈ ക്യാമ്പസിനകത്ത് കഞ്ചാവ് വേട്ട അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങളുടെ വേട്ട നടക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണം. ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ക്യാമ്പസിനകത്ത് ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അത് ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ നശിപ്പിക്കും എന്നുള്ള രീതിക്ക് പോലും കണ്ട് നല്ല രീതിക്ക് പോലീസിനോട് സഹകരിച്ച് ഈ ക്യാമ്പസിനകത്തുള്ള SFI, ഈ ഏരിയക്കകത്തുള്ള SFI അടക്കം നിന്നിട്ടുണ്ട്.
അല്ല, ഒരു സംശയം ചോദിക്കാനുള്ളത്, ഇപ്പൊ അഭിരാജുമായിട്ട് ആ മുറിയിൽ പോയപ്പോൾ അവിടെ പോലീസുകാർ ഇതുമായിട്ട് നിൽപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് കരുതുന്ന ഇത് ആ മുറിയിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, ആരെങ്കിലും പ്ലേസ് ചെയ്തോ അങ്ങനെയാണോ?
അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അതാണ് ഞങ്ങൾ
ഒരു
സാറേ, എൻ്റെ റൂമിൽ ഒരു
പറയുന്നത്.
കാര്യം, അതായത് ഇപ്പൊ പിടിച്ചപ്പോ
ചെഗുവേരയുടെ ഒരു പടമുണ്ട്, SFIയുടെ ഒരു ചെഗുവേരയുടെ ഒരു പടമുണ്ട്. SFIയുടെ എൻ്റെ റൂം കണ്ടാൽ മനസ്സിലാവും. കാരണം ഒരു പാർട്ടി പോലെയാണ് ഞാൻ ആ റൂം നോക്കുന്നത്. SFIയുടെ ഒരു പടമുണ്ട്. ഞാൻ SFI ആണെന്ന് പറഞ്ഞോളം തൊട്ട് പുള്ളിക്ക് എൻ്റെ അടുത്തൊരു എന്താ ദേഷ്യവും, നീ എന്നെ എന്തോ ചെയ്യും, നീ വലിയ യൂണിയൻ മെമ്പറാണോ, നീ വലിയ യൂണിറ്റ്, അങ്ങനത്തെ ഒരു സ്വരത്തിലാണ് പുള്ളി എൻ്റെ അടുത്ത് സംസാരിച്ചു തുടങ്ങുന്നത് ആദ്യം തൊട്ട് തന്നെ. അങ്ങനെയാണ് സംസാരിച്ചത്. ഞാൻ നീ ലഹരി ഉപയോഗിക്കുന്നുണ്ട് തന്നെ പറഞ്ഞത്. നിന്നെ കണ്ടാൽ പറയല്ലോ നീ ലഹരി ഉപയോഗിക്കുന്നത്, അങ്ങനെ തന്നെ പറയുന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ പിടിയിലായിട്ടുള്ള 3 പേരും അല്ല, അതിന് ബാക്കിയുള്ള ഈ ഓടിപ്പോയവരാണ് ഇതിലെ യഥാർത്ഥ പ്രതികൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
ഈ നിലക്ക് പോലീസ് ഇവിടെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വരുന്ന സാഹചര്യത്തിനകത്ത് പോലീസിനെ കണ്ടതിന്റെ ഭാഗമായിട്ട് മഫ്റ്റിയിൽ കുറച്ച് പോലീസുകാർ വന്നിരുന്നു, അല്ലാതെ കാക്കിയിട്ടുകൊണ്ട് പോലീസുകാർ വന്നിരുന്നു. പോലീസിനെ കണ്ടിട്ട് ഹോസ്റ്റലിൽ നിന്ന് പല വിദ്യാർത്ഥികളും, ഈ ആദിലും ഈ അനന്തും അടക്കമുള്ള വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെ പിടിക്കുന്നതിന് വേണ്ടി, അവരെവിടെയാണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി പോലീസ് ഇതുവരെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ വിദ്യാർത്ഥികളാണ് ഇതിന്റെ പുറകിലുള്ളത്. അഭിരാജ് അടക്കമുള്ള വിദ്യാർത്ഥികൾ നിരപരാധികളാണ്.
അഭിരാജിനോട് ഒരു ഡൗട്ട്, അഭിരാജിനോട് പോലീസ് മുറിയിലെത്തിയപ്പോൾ ഇത് എവിടെ നിന്ന് എടുത്തു എന്ന് വല്ലതും പറഞ്ഞു? അതോ ഈ മുറിയിൽ വന്നപ്പോൾ
ഇല്ലില്ല, ഞങ്ങൾ ചോദിച്ചു എവിടെ നിന്ന് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കടന്നതാന്നാ പറഞ്ഞത്. മറ്റേ വേറെ സാറുണ്ടായിരുന്നു, ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മുടെ ബാഗിൽ നിന്നും ഉടുപ്പിൽ നിന്നും ഷർട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, ഇവിടെ കടന്നതാന്നാ പറഞ്ഞത്.
KSUക്കാരും എത്തിയിട്ടില്ല, വന്നിരുന്നു. വന്നിട്ട് എന്ത് ഏതെന്ന് ഉരുണ്ട് കളിക്കുകയാണ്. കാര്യം ഈ പരിശോധന നടക്കുന്ന സന്ദർഭത്തിൽ രണ്ടുപേരിറങ്ങി ഓടിക്കളഞ്ഞു. എന്തിനോടി? SFIക്കാരും ഓടിയിട്ടില്ല, ഓടിച്ചിട്ട് പിടിച്ചിട്ടുമില്ല. KSUക്കാരിൽ 2-3 പേർ ഇറങ്ങി ഓടിക്കളഞ്ഞ എന്തിനാണ്? അവരെ ഇപ്പൊ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 2 കിലോ കഞ്ചാവ് എവിടെ നിന്ന് കിട്ടി, എന്തിനു വേണ്ടി കൊണ്ടുവന്നു, ആർക്ക് കൊടുക്കാനാണ് ഇവർ ഉദ്ദേശം വെച്ചിരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനെ സംബന്ധിച്ച് പരിശോധനകൾ നടത്തട്ടെ. അതിനെ കയ്യോടെ പിടിച്ച് കേരളത്തിലെ KSUക്കാർ എങ്ങനെയാണ് ക്യാമ്പസുകളിൽ SFI ഇല്ലാതാക്കിയിട്ട് കഞ്ചാവ് ലഹരി വ്യാപനം ശക്തമാക്കാൻ പരിശ്രമിക്കുന്നു എന്നതിന്റെ തെളിവാണ് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര വിദഗ്ധമായിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഒരു ചെറിയ സംഭവത്തെ അത് എങ്ങനെ ഒരു വ്യക്തി പുറത്തു നിന്ന് വന്നു, അയാൾ അവിടെ ഇല്ലായിരുന്നു, ക്യാമ്പസിനകത്ത് നിന്ന് പോയിട്ട് വരുമ്പോൾ അയാളുടെ കൈവശത്ത് നിന്ന് പിടിച്ചിരുന്നെങ്കിൽ ഓക്കെ മനസ്സിലാക്കാം. പക്ഷെ 3 പേർ പങ്കിടുന്ന ഒരു മുറിയിൽ അതിനകത്ത് 9 ഗ്രാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് ആര് കൈവശം വെച്ചിരുന്നാലും തെറ്റ് തന്നെയാണ്, അവര് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അത് ആ മുറിക്കകത്തുണ്ടായിരുന്നു. ആ മുറിയിലുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ പറയുന്നുണ്ട്, ഞാൻ ഇതിനെ സംബന്ധിച്ച് പരാതി കൊടുക്കും, ആഭ്യന്തര വകുപ്പിന് പരാതി കൊടുക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെ കിട്ടിയപ്പോ അയാൾ ചെയ്തോ എന്നോ പരിശോധിക്കാതെ പോലീസ് കസ്റ്റഡി എടുത്തു എന്നാണ് പറയുന്നത്. ഒരു നിരപരാധികളെയും ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ആ നിലയ്ക്ക് ആ വിഷയത്തിൽ അയാളുടെ നിരപരാധിത്വം, അതായത് അഭിരാം എന്ന് പറയുന്ന വ്യക്തിയുടെ നിരപരാധിത്വം അയാൾക്ക് തെളിയിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അതിന് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ സഹായിക്കുകയും വേണം. തെറ്റ് ചെയ്യാത്ത വ്യക്തിയെ ഒരു സംഭവത്തിന്റെ പേരിൽ ഒരിക്കലും വേട്ടയാടപ്പെടാൻ പാടില്ല തന്നെ. പക്ഷെ ആ ക്യാമ്പസിനകത്ത് വളരെ ശുഷ്കമായിട്ടുള്ള ഒരു വിഭാഗക്കാർ ഇത്രയും വലിയ കഞ്ചാവ് കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ ആരായിരിക്കണം ആ നാട്ടിലെ കഞ്ചാവ് വിപണനത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ അഥവാ പ്രധാന ഉറവിടങ്ങളെന്ന് സാമാന്യ യുക്തിക്ക് ചിന്തിക്കാമല്ലോ. പക്ഷെ KSU എന്ന വാക്ക് അങ്ങ് താഴ്ത്തുകയും SFIയിലെ ഒരാൾ കസ്റ്റഡിയിലെടുത്തു എന്നതിന്റെ പേരിൽ 2 കിലോ കഞ്ചാവ് സൂക്ഷിച്ചവരെ സംരക്ഷിക്കുന്നത് എന്ത് തരം മാധ്യമ ധർമ്മമാണോ എന്ന് ചോദിക്കുകയാണ്. കാര്യം ഈ നാട്ടിലെ വളർന്നു വരുന്ന ലഹരി മാഫിയ ആവാൻ പോകുന്നവരെ കൈയോടെ പിടിക്കപ്പെട്ടു, രണ്ടുപേർ ഇറങ്ങി ഓടി. അവരെക്കുറിച്ചല്ല അന്വേഷിക്കേണ്ടത്. ഇതെങ്ങനെ വളച്ചൊടിച്ച് SFIയുടെ തലയിൽ കൊണ്ടുവച്ചിട്ട് ഈ കഞ്ചാവ് കച്ചവടം നടത്തിയവരെ എങ്ങനെ ന്യായീകരിച്ചെടുക്കാമെന്നുള്ള കേരളത്തിലെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ വ്യഗ്രത കാണുമ്പോൾ ഇവരൊക്കെ ആർക്കൊപ്പമാണെന്ന് വളരെ കൃത്യമായി തെളിയിക്കുകയാണ്. ഇവരൊക്കെ ആർക്കൊപ്പമാണ്? ലഹരിയെ സംബന്ധിച്ച് ആ ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ SFIയെയും ഇടതുപക്ഷത്തിനെയും എങ്ങനെയൊക്കെ ഇത് ചാർത്താൻ പറ്റുമെന്നുള്ളത് മാത്രമാണ് ഇവരുടെ ശ്രദ്ധാകേന്ദ്രം. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരമല്ല. ആയിരുന്നെങ്കിൽ KSUക്കാരുടെ കൈവശത്ത് നിന്ന് കൈയോടെ പിടിച്ച 2 കിലോ വാർത്ത അത് മുക്കുകയും 9 ഗ്രാം ഒരു മുറിയിലുണ്ടായിരുന്നു എന്നതിന്റെ പേരിൽ 3 പേർ പങ്കിടുന്ന മുറിയിലെ ഒരാളെ ആ മുറിയിലേക്ക് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചു വന്നപ്പോ അയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് SFIയുടെ തലയിൽ ചാരാൻ ശ്രമിക്കുന്ന ആ വിദഗ്ധ നാറിയ മാധ്യമ പ്രവർത്തകനം കാണാതെ പോകരുതെന്ന് പറയേണ്ടി വരികയാണ്.